ഇസ്ലാമിനെ അങ്ങനെ തന്നെ പിൻപറ്റുന്ന, പ്രവാചകനെ ജീവന്റെ ജീവനേക്കാൾ ഏറെ സ്നേഹിക്കുന്ന ഇവർക്ക് നബിദിനം ആഘോഷിച്ചിട്ട് വേണം നബിയെ ഒന്ന് സ്നേഹിക്കാൻ. കാരണം അവർക്കറിയാം, നബി പഠിപ്പിച്ചതൊക്കെ പിൻപറ്റിയാലേ അകത്താകുമല്ലോ. നബി എന്തുവാണ്, ഒരു ഭാര്യയും ഭർത്താവും അവർ സന്തോഷത്തോടെ തമാശകളൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച്, അതല്ലെങ്കിൽ അവർക്ക് ഒരുപാട് ഐഡിയാസ് ഉണ്ട്, ഒരുപാട് പദ്ധതികളുണ്ട്, പ്ലാനുകളുണ്ട്, ഇതൊക്കെ ഒന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നടന്നു പോകുക. നബിയാണ് നിൽക്കുന്നതെങ്കിൽ പെണ്ണു കൊള്ളാലോ, ഡാ അവളോടെ നിന്നോട്ടെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് എങ്ങനെയുണ്ടാവും? ഇന്ന് നമ്മുടെ നാട്ടിലെ എല്ലാവരും ഏതാണ്ട് ജിമ്മ അല്ലേ? ജിമ്മിൽ പോകാത്ത ആളുകൾ വളരെ കുറവാണ്. പണ്ട് കാലത്ത് വയറ് നിറയ്ക്കാൻ ഓടി, ഇന്ന് വയറ് കുറയ്ക്കാൻ ആളുകൾ ഓടിക്കൊണ്ടിരിക്കുവാണ്. പക്ഷേ അപ്പോഴും പ്രശ്നം അവിടെയൊന്നും നിൽക്കുന്നില്ല. ഇന്നത്തെ കാലത്ത് നബിചര്യ ഈ രാജ്യത്ത് പിൻപറ്റാൻ പറ്റുമോ? ഇബ്രാഹിം നബി വിഗ്രഹങ്ങൾ അടിച്ചുടച്ചു. ഓക്കെ, മുഹമ്മദ് നബിയും അതുപോലെ വിഗ്രഹങ്ങൾ ആരാധിക്കരുത് എന്ന് പറഞ്ഞു. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുകയും ചെയ്യണം. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബു ത്വഅൂത്ത്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, ദൈവ ഇതര ശക്തികളെ നിങ്ങൾ ആരാധിക്കരുത്. ഇതാണല്ലോ അള്ളാഹു ആകെ കൂടെ ജനതയ്ക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തത്. ഇപ്പൊ ഇന്ന് ഒരു വാർത്ത വന്നിട്ടുണ്ട്, വിഗ്രഹമാണ് എന്നാരോപിച്ച് അശോക സ്തംഭം തല്ലിത്തകർത്ത തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ വാർത്ത. നിങ്ങൾ ഏത് വാർത്തയിലാണിത് കണ്ടത്? അല്ല, നമ്മള് മാധ്യമങ്ങളെ കുറിച്ച് കൂടി പറഞ്ഞല്ലോ. എന്താണ് ഈ വിഗ്രഹങ്ങൾ കാണുമ്പോൾ? മുമ്പാണ് നമ്മുടെ തിരുവനന്തപുരത്ത് മണക്കാട് പരുത്തിക്കുഴിയിലെ ഹൈവേയിൽ ഒരു ബോർഡ് വെച്ചിരുന്നു, ഭാരതാംബയുടെ ബോർഡ്. നോക്കിയപ്പോൾ കുറേ മുസ്ലിം വിദ്യാർത്ഥികൾ ഈ കെട്ടൊക്കെ കെട്ടി പൊറോട്ട കെട്ടുകാരായിട്ടുള്ള കുറച്ച് വിദ്യാർത്ഥികൾ നിന്ന് അതങ്ങോട്ട് കുത്തിക്കീറുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഇവർക്ക് എന്ത് വെകിളിയാണോ അവ ഉണ്ടാകുന്നതെന്ന് അറിയത്തില്ല. അവർക്ക് രണ്ടുപേർക്കുമെതിരെ കേസായി. ഇതാണ് ഇന്ന് സംഭവിക്കുന്നത്. നിങ്ങൾ പ്രവാചക ചര്യ ഈ രാജ്യത്ത് പിൻപറ്റാൻ ശ്രമിച്ചാൽ മക്കളെ അഴിയെണ്ണും. അശോക സ്തംഭം ഇവർക്ക് തകർക്കേണ്ട കാര്യം എന്താ? എന്താണ് ഇവർക്ക് ഇത് കാണുമ്പോഴുണ്ടാകുന്ന വെപ്രാളം? ഇപ്പോ ഈദ് മിലാദിന്റെ ഭാഗമായി, അതായത് പ്രവാചകന്റെ ജന്മദിനാഘോഷം, ശ്രീനഗറിലെ ഹസ്രത്ത് ബാൽ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ദർഗ, അവിടെ എത്തിയ ജനക്കൂട്ടമാണ് ഈ അശോക സ്തംഭത്തിന് നേരെ അക്രമം അഴിച്ചുവിട്ടത്. 3 ദിവസം മുമ്പാണ് ഈ ദർഗയുടെ നവീകരണത്തിന് ശേഷം ഒരു അശോക സ്തംഭം അവിടെ സ്ഥാപിച്ചത്. അത് വിഗ്രഹമാണെന്ന് പറഞ്ഞിട്ടാണ് ഇവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ദർഗ മനസ്സിലായില്ലേ? ഏറ്റവും കൂടുതൽ കള്ളും കഞ്ചാവും ലഹരിയും പെൺവാണിഭവും നടക്കുന്ന സ്ഥലമാണ് ഈ ദർഗ. അതായത് മരിച്ചുപോയ ഏതോ ഒരു മരണം പിടിച്ച ഒരു ബലാ പിടിച്ചവൻ എന്തോ കഴിവുണ്ടെന്ന് പറഞ്ഞ് ഒരു എടുപ്പ് ഒരു കട്ട വെച്ചിട്ടൊക്കെ കെട്ടി ഒരു കബറിന്റെ ശവപ്പെട്ടിയുടെയൊക്കെ രൂപത്തിലൊരു ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് പൂവും പച്ചപ്പട്ടുമൊക്കെ വിരിച്ച് എണ്ണയൊഴിച്ച് ചന്ദനത്തിരിയൊക്കെ കത്തിച്ചിട്ട് അവിടെ പോയി നിന്നിങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. ഓക്കെ, അവിടെ സ്ഥാപിച്ച അശോക സ്തംഭം വിഗ്രഹമാണെന്ന് പറഞ്ഞിട്ടാണ് തകർത്തത്. പള്ളിക്കകത്ത് വിഗ്രഹം സ്ഥാപിച്ചു എന്നാരോപിച്ച് ഈ ജനക്കൂട്ടം അശോക സ്തംഭം തകർക്കുന്നു. പള്ളിക്കകത്തൊരു വിഗ്രഹവും സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്ന് ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പറഞ്ഞു. ഈ സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണിന്ന്. വഖഫ് ബോർഡ് സ്ഥാപിച്ച മാർബിളിൽ കൊത്തിയെടുത്ത ഒരു അശോക സ്തംഭം ചിലർ കല്ലുകൊണ്ടിടിച്ച് തകർക്കുന്നതാണ് ആ വീഡിയോയിലെ ദൃശ്യങ്ങൾ. സെപ്റ്റംബർ 3-ാം തീയതി വഖഫ് ബോർഡിന്റെ ചെയർപേഴ്സൺ ഡോക്ടർ ദരാക്ഷൻ ആൻഡ്രാബി ഇയാളാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഈ ശിലാഫലകത്തിൽ ദരാക്ഷൻ ആൻഡ്രാബിയുടെ പേരും എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഉദ്ഘാടകനായതുകൊണ്ടായിരിക്കും. 1968-ന് ശേഷം ദർഗയുടെ ഉൾഭാഗത്തുണ്ടാകുന്ന ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണിത്. കാശ്മീരിന്റെ പരമ്പരാഗതമായിട്ടുള്ള കലയെയും ആധുനികതയെയുമൊക്കെ ഒരുമിപ്പിച്ച് സമന്വയിപ്പിച്ച് ഒരു പുതിയ ഡിസൈൻ നിർമ്മിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിന്റെ ആത്മീയമായിട്ടുള്ള പൈതൃകത്തിന് അഭിമാനകരമായിട്ടുള്ള ഒരു സാംസ്കാരിക നാഴികക്കല്ലാണിത് എന്നാണ് അവരുടെ വിശ്വാസം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള സഹകരണത്തിനും പിന്തുണയ്ക്കും നന്ദി എന്ന് പറഞ്ഞിട്ടാണ് ഈ ആൻഡ്രാബി ഈ അശോക സ്തംഭം ജനങ്ങൾക്ക് സമർപ്പിക്കുന്നത്. ഇത് കാണുമ്പോൾ എന്താണ് ഇവർക്ക് പ്രയാസമുണ്ടാകുന്നത് എന്നറിയില്ല. എന്തായിരുന്നാലും ഈ മതതീവ്രവാദികളുടെ സ്വഭാവം ലോകത്തിന്റെ ഏതു കോണിലായിരുന്നാലും ഇത് തന്നെയാണ് എന്ന് അവർ ഒരിക്കൽ കൂടി നമ്മളോട് അരക്കിട്ട് ഉറപ്പിച്ചു കൊണ്ടിരിക്കുവാണ് നല്ലത്. കാരണം ജനങ്ങൾക്കിത് മനസ്സിലാകണം, അതേ നമ്മളും ആഗ്രഹിക്കുന്നുള്ളൂ.
ഈ മതഭീകരർ ലോകത്തിന്റെ ഏതു കോണിൽ കാലുകുത്തിയാലും ശരി, ഇവർ ഇവരുടേതായിട്ടുള്ള ഒരു മതമുദ്ര അവിടെ പതിപ്പിച്ചിരിക്കും. അത് മറ്റുള്ളവരുടെ സമാധാനം തല്ലിത്തകർക്കുന്നതായിരിക്കും. സമാധാനം കേൾക്കാമേ ആ വാർത്ത.
വൈകിട്ടോടെ ഒരു വാർത്ത പുറത്തു വന്നു. ജമ്മു ആൻഡ് കാശ്മീരിലെ ഹസ്രത്പൂരിൽ അവിടെ ഒരു ദർഗയും വഖഫ് ബോർഡിന്റെ, ജമ്മു ആൻഡ് കാശ്മീർ വഖഫ് ബോർഡിന്റെ ഓഫീസോട് സമന്വയിപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഒരു പുതിയ ബിൽഡിംഗ് നേരത്തെ പണിതിരുന്നു. അതിന്റെ ഒരു ശിലാഫലകത്തിൽ ഒരു അശോക സ്തംഭം വെച്ചു. അത് ഒരു ബിംബമാണ് അല്ലെങ്കിൽ ഒരു വിഗ്രഹമാണ് എന്ന് കരുതിക്കൊണ്ട് ആ വിഗ്രഹം മാത്രം കല്ലുകൊണ്ട് ഇടിച്ചുടയ്ക്കുന്ന കാഴ്ചകൾ കണ്ടു. സമൂഹ മാധ്യമത്തിൽ ആ ചിത്രങ്ങളും അതിന്റെ വീഡിയോയും ഒക്കെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അത് നമ്മളെല്ലാവരും അതിനെക്കുറിച്ച് അറിഞ്ഞതാണ്. നമ്മൾ തത്വമയി അത് വാർത്തയും നൽകി. അതിന്റെ ഒരു വിശദമായ കാര്യങ്ങൾ, അതായത് ഇത് അശോക സ്തംഭമാണെന്ന് അറിയാതെയൊന്നുമല്ല ഇടിച്ചത്. മാത്രമല്ല അതൊരു വിഗ്രഹമല്ല, അതൊരു 3D വിഗ്രഹമോ 4D വിഗ്രഹമോ അല്ല. അത് ഒരു ഫലകത്തിൽ, ഒരു മാർബിൾ ഫലകത്തിൽ കൊത്തിയ ഒരു രൂപമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ചിത്രം എന്ന് വേണമെങ്കിൽ പറയാം. അത് പ്രത്യേകമായി കാർവ് ചെയ്ത, അതായത് മാർബിളിൽ പ്രത്യേകമായി ആ സ്തൂപം സ്ഥാപിച്ച്, നമ്മൾ കണ്ടിട്ടില്ലേ ഈ ഉദ്ഘാടന ഫലകങ്ങളിലൊക്കെ എഴുതുന്നത്, അതുപോലെ ഭാരത സർക്കാരിന്റെ ഒരു കെട്ടിടത്തിൽ അല്ലെങ്കിൽ വഖഫ് ബോർഡിന്റെ, ഭാരത സർക്കാരിന് നിയന്ത്രണമുള്ള ഒരു കെട്ടിടത്തിൽ ഒരു ഫലകം സ്ഥാപിച്ചു ജമ്മു ആൻഡ് കാശ്മീർ വഖഫ് ബോർഡിന്റെ ഈ ദർഗയിൽ. അതിനെയാണ്, ആ അശോക സ്തംഭത്തെ മാത്രമാണ് ഇടിക്കുന്നത്, ഇടിച്ച് തകർക്കുന്നത്. ദൃശ്യങ്ങളൊന്ന് കാണാം.
ഈ ഡിജിറ്റൽ തെളിവ് എന്ന് പറയുന്ന ഈ വീഡിയോ പുറത്തു വന്നിട്ടില്ലെങ്കിൽ ദാ സ്ലീപ്പി, എന്താ അവന്റെ പേര്, സ്ലീപ്പി അക്കൗണ്ട് അല്ലേ? അത് വല്ലാത്ത സംഖ്യകളും മലയാളം പോലും എഴുതാൻ അറിയാത്ത വിഭാഗമാണ് ഇവര് കേട്ടോ. അതും കൂടി മനസ്സിലാക്കണം. വല്ല സംഖ്യകളും ചെയ്തതായിരിക്കുമെന്ന്. എന്നിട്ട് അതൊക്കെ മുസ്ലിങ്ങളെ ചെയ്തത് എന്ന് പറഞ്ഞ് നടക്കാൻ നിന്നെ പോലത്തെ മക്കൾ. കാര്യം മനസ്സിലായല്ലോ, വാപ്പായ പറയുന്നത്, അവന്റെ വാപ്പായ. ഇത് ഈ വീഡിയോ പുറത്തു വന്നതാണ് ഡിജിറ്റൽ തെളിവായിട്ട് കോടതി സ്വീകരിച്ചത്. ഇവർ പറയുന്നത് ഉലു തക്ബീർ എന്നാണ്. അള്ളാഹു അക്ബർ എന്ന് വിളിച്ചിട്ടാണ് ഇവർ ഈ സ്തംഭം തകർക്കുന്നത്. അവരുടെ എല്ലാവരുടെയും മുഖം വളരെ ക്ലിയർ ആയിട്ട് ആ വീഡിയോ ദൃശ്യത്തിലുണ്ട്. സംഘികളാടാ നോക്ക്.
ഈ ഹസ്രത്ബാൽ ദർഗയുടെ അതിന്റെ
അല്ല, ഇതുവരെ സംഘികളുടെ ചോര കുടിച്ചോണ്ടിരുന്നവൻ എന്തിയേടാ? നീയല്ലടാ പറഞ്ഞ വല്ല സംഘികളും ചെയ്തിട്ട് മുസ്ലിങ്ങളെ പറഞ്ഞതായിരിക്കുമെന്ന്. ഇവന്റെയൊക്കെ മോന്തയടക്കം കൃത്യമായിട്ടുണ്ട്. ചെയ്തവൻ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്, അവരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അവരത് ഏറ്റാലും സമ്മതിച്ചാലും നിനക്കൊക്കെ അത് പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലിയ ബുദ്ധിമുട്ടാണല്ലോടാ. നിന്നെയൊക്കെ അങ്ങനെയാണെങ്കിൽ സർക്കാർ തന്നെ സർക്കാരിന്റെ ചെലവിൽ അവിടെ കൊണ്ടുപോയി ഇറക്കേണ്ടി വരുമല്ലോടാ നിന്നെയൊക്കെ. നിനക്കൊക്കെ പറ്റിയ സ്ഥലം അവിടെയാണല്ലോടാ, ഇവിടെ ഇരുന്ന് മെഴുകുന്നതിനെക്കാട്ടില്. ആ സ്ലീപ്പി എന്ന് പറഞ്ഞവൻ പോയോ? നിന്നെയൊക്കെ ഉണ്ടാക്കിയവനുണ്ടോടാ?